അമ്മ.
എന്താ?
അമ്മ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. അമ്മ വിചാരിക്കുന്ന പോലെ അല്ല കാര്യം. കുഞ്ഞിനെ വേണ്ട ആവണി വിചാരിച്ചു എന്നുള്ളത് സത്യമാ. പക്ഷേ
എന്തോന്ന് പക്ഷേ? സുധക്ക് ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലമ്മ.
അവളെ എനിക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു അറിയോ സുധക്ക്? ഒരു മരുമോളായിട്ടല്ല, മോളായിട്ട് തന്നെയാ കണ്ടത്. അവളിങ്ങനെ ഒരു കാര്യം ചിന്തിച്ചാൽ പോലും എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റില്ല. പിന്നെയാണ് അവളിത് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടത്. ക്ഷമിക്കില്ല സുധ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ക്ഷമിക്കാൻ പറ്റില്ല. അവളെ തല്ലിയപ്പോ എൻ്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചെന്നറിയോ? അതെനിക്ക് മാത്രമേ അറിയൂ. പക്ഷെ ഇപ്പൊ എനിക്കതിൽ ദുഃഖമില്ല. അവളിത് അർഹിക്കുന്നുണ്ട്.
ഇവരിപ്പോഴും കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ നിൽക്കണ. ഇവിടെ ആവണിക്കോ സ്ഥാനമില്ല. അപ്പോഴാണ് ആവണിയുടെ കൂട്ടുകാരി. അമ്മേ, ഇവരുടെ കൂടെ കൂടിയിട്ടാണ് ആവണി ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്.
അത് ശരിയാ. സുധ ഈ വീടുമായിട്ട് കുറച്ച് അകലം പാലിക്കുന്നതാ ഇനി നല്ലത്.
അമ്മ.
എന്തോന്നമ്മ ഇനി പച്ച malayalam ത്തിൽ പറയണ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ.
ശരി അമ്മ, ഞാൻ ഇനി വരുന്നില്ല ഇവിടെ. പക്ഷെ അമ്മ ഒന്ന് ആലോചിച്ചോ, അമ്മ ഈ വിശ്വസിക്കുന്ന ഒന്നുമല്ല സത്യങ്ങൾ. അത് അമ്മ ഒരു ദിവസം മനസ്സിലാക്കും. ഇറങ്ങട്ടെ.
ഇവരൊക്കെ ഈ വീട്ടിൽ എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയ നാശം.
ആവണി, നീ പറഞ്ഞ ശരിയാന്ന് തോന്നുവാ എനിക്ക്. ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. നീ ഒറ്റയ്ക്ക് ഈ കുഞ്ഞിനെ എങ്ങനെ മാനേജ് ചെയ്യും? നീ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മ പോലും ഇനി നമ്മുടെ കൂടെ നിൽക്കത്തില്ല. അബോർഷൻ ചെയ്യാൻ പോയത് നമുക്ക് എങ്ങനെ അമ്മനെ പറഞ്ഞ് മനസ്സിലാക്കാം?
പക്ഷെ അമ്മയുടെ മകൻ തന്നെ ഈ കുഞ്ഞിനെ തള്ളി പറയുമ്പോൾ ഏതൊരമ്മയും റിയാക്ട് ചെയ്യുന്ന പോലെ അമ്മ ചെയ്തുള്ളൂ. ആവണി, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്കൊരു DNA test.
അത്രയ്ക്ക് ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട് ചേച്ചി. ഇപ്പോഴാണ് അബോർഷൻ ചെയ്യാൻ ഞാൻ ചിന്തിച്ചത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച് വളർത്തും ചേച്ചി. ഇത് ജനിക്കേണ്ട കുഞ്ഞ് തന്നെയാ. അന്ന് ഈ കുഞ്ഞിനെ വേണമെന്ന് തീരുമാനം എടുപ്പിച്ചതും ദൈവമാ. ഇപ്പൊ എന്റെ ലൈഫ് പുതിയൊരു ടേൺ എടുത്തിരിക്കുക ചേച്ചി. അത് ഞാൻ ഫേസ് ചെയ്യും.